ആയിരം, അമ്പത്, ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, മുന്നൂറ്റമ്പത്, നാനൂറ്, നാനൂറ്റമ്പത്, അഞ്ഞൂറ്, അഞ്ഞൂറ്റമ്പത്. വിളി കണ്ട അഞ്ഞൂറ്റമ്പതിനല്ലേ? അഞ്ഞൂറ്റമ്പത് അയോടത്തെ വിളി. അഞ്ഞൂറ്, അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ് തീർത്ത് വിട്. എത്ര രൂപ കൂട്ടും?
ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, മുന്നൂറ്റമ്പത്, നാനൂറ്, നാനൂറ്റമ്പത്, അഞ്ഞൂറ്, അത് അഞ്ഞൂറ്റമ്പത്, അത് അഞ്ഞൂറ്റമ്പത്, അത് അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ്, അത് അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, അത് അറുന്നൂറ്റമ്പത്, അത് അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, അത് എഴുന്നൂറ്, അത് എഴുന്നൂറ്, എഴുന്നൂറ്റമ്പത്, അത് എഴുന്നൂറ്റമ്പത്, അത് എഴുന്നൂറ്റമ്പത്, അത് എഴുന്നൂറ്റമ്പത്, ആയിരത്തി എഴുന്നൂറ്റമ്പത്, ആയിരത്തി എഴുന്നൂറ്റമ്പത് ഉണ്ടാകട്ടെ. ആയിരത്തി എഴുന്നൂറ്റമ്പത് അറിയില്ല. ആയിരത്തി എഴുന്നൂറ്റമ്പത് ഇല്ല ഇല്ല, എഴുന്നൂറ് രൂപ നിൽക്കണം. ആയിരത്തി എഴുന്നൂറ്റമ്പത്.
ആയിരം അമ്പത്, ആയിരത്തി അമ്പത്, ആയിരത്തി അമ്പത്, ആയിരത്തി അമ്പത്, ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ് രൂപ, ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ് രൂപ, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ് രൂപ, ആയിട്ട് ആയിരത്തി മുന്നൂറ്, ആയിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ് രൂപ മൂന്നൂറ് വിളി, അഞ്ഞൂറ് രൂപ മൂന്നൂറ് വിളി, അഞ്ഞൂറ് രൂപ മൂന്നൂറ് വിളി, വിളിച്ച് അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്, അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്, അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്, അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് ഉണ്ടാ, അഞ്ഞൂറ്, പത്ത് രൂപ. ഏ ആയി നിങ്ങളെ ചുമട്ട് കണക്കാക്കി നിങ്ങൾ വിളിച്ചോളാം. ആയിരം, ആയിരം അമ്പത്, ആയിരത്തി അമ്പത്, ഒരുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത്, ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്, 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 ആയിരത്തി ഇരുന്നൂറ് ഉണ്ടോ? ആയിരത്തി ഇരുന്നൂറ് കൂട്ടിയുണ്ടാ? ദാസമേശല്ലേ?
ആ മതി മതി മതി. ആയിരം രൂപ, ആയിരം, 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 അമ്പത്, ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, മുന്നൂറ്റമ്പത്, നാനൂറ്, നാനൂറ്റമ്പത്, നാനൂറ്റമ്പത്, ആയിരത്തി നാനൂറ്റമ്പത്, ആയിരത്തി നാനൂറ്റമ്പത്, ആയിരത്തി നാനൂറ്റമ്പത്, ആയിരത്തി നാനൂറ്റമ്പത് രൂപ, ആയിരത്തി നാനൂറ്റമ്പത്. വിളിയണ്ട, എടുക്കാമ്മ. നാനൂറ് അടി.
അരിയിൽ കഴിഞ്ഞാൽ അത് കേട്ടില്ല. അതാ ആദ്യം വന്നാ. ആദ്യം തന്നെ മാപ്പിളാരോട് ആദ്യം വന്നാ. വിളിക്ക് വിളിക്ക്. അരിയിൽ കഴിഞ്ഞാൽ അത് കേൾക്കാം.
വിളിക്ക് വിളിക്ക്, അഞ്ഞൂറ് വിളിക്ക്.
അവനെ രണ്ടിലൂടെ അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്, അഞ്ഞൂറ് രൂപ.
ഞാൻ തമാശ പറഞ്ഞു.
ആയിരത്തി ഇരുന്നൂറ്, ഇരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, മുന്നൂറ്റമ്പത്, നാനൂറ്, നാനൂറ്റമ്പത്, ആയിരത്തി നാനൂറ്റമ്പത്, അഞ്ഞൂറ്, അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ്, ആയിരത്തി അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, ആയിരത്തി എഴുന്നൂറ്, ആയിരത്തി എഴുന്നൂറ്, എഴുന്നൂറ്റമ്പത്, ആയിരത്തി എഴുന്നൂറ്, ആയിരത്തി എണ്ണൂറ്, ആയിരത്തി എണ്ണൂറ്, ആയിരത്തി എണ്ണൂറ് രൂപ, ആയിരത്തി എണ്ണൂറ്. ഇഷ്ടമായോ?
എല്ലാ കുട്ടിയെടുക്ക്, എല്ലാ കുട്ടിയെടുക്ക്, എല്ലാ കുട്ടിയെടുക്ക്. അതിനെ പിടിച്ചോ, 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 പിടിച്ചോ. ഓ, വെള്ളം കൊണ്ടാ, വെള്ളം കൊണ്ടാ, വെള്ളം കൊണ്ടാ.
കൊണ്ടുപോയി, ഇങ്ങനെ കൊണ്ടുപോയി. ഇരുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ് രൂപ, ആയിരത്തി ഇരുന്നൂറ്റമ്പത്, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ് രൂപ, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ് ഉണ്ടോ? ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ് രൂപ.
ആയിരത്തി ഇരുന്നൂറ് രൂപ, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്.